Hello guys, welcome back to our channel Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവരുടെ ഒരു thanks പറയാണ്. വേറൊന്നുമല്ല, ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അതായത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. പ്രൈസിനായാലും എൻക്വയറിക്കായാലും അതിൽ നല്ല ഹാപ്പിയാണ്. അപ്പം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പം നിങ്ങൾ വിചാരിക്കും Alto K10 മെയിനായിട്ട് എന്ന് വിടുന്നത് എന്താണെന്ന്. ഇപ്പോൾ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിലാണ് ഈ ഒരു വാഹനം വരുന്നത്. അപ്പൊ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് Alto K10 VXI plus variant ആണ്. നമുക്ക് ആൾട്ടോയ്ക്ക് മൂന്ന് വേരിയൻസ് ആണ് വരുന്നത്, LXI, VXI, VXI plus. അപ്പൊ അതിൽ വരുമ്പോൾ ഇത് ടോപ്പ് എൻഡ് വാഹനമാണ്, VXI plus വാഹനമാണ്, അത് മാനുവൽ വാഹനമാണ്. എത്രയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. നമുക്കിപ്പോൾ ബേസ് മോഡൽ വരുമ്പോൾ 4,24,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സെക്കൻഡ് വേരിയന്റ് VXI ആണ്. VXI manual വരുമ്പോൾ 4,75,000 രൂപയും തേർഡ് ഓപ്ഷൻ, അതായത് ഈ കിടക്കുന്ന വാഹനം, ഇത് വരുമ്പം 5,37,000 രൂപയാണ് വാഹനത്തിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പം എന്തൊക്കെ ഫീച്ചേഴ്സുകളാണ് ഈ ഒരു വാഹനത്തിനുള്ളത്, അതുപോലെ തന്നെ എന്ത് ഓഫറാണ് മാനുവൽ വാഹനത്തിനുള്ളത് എന്നൊന്നും കൂടെ ഞാൻ പറയാം. ഈ ഒരു മാസം കണ്ടിന്യൂ ചെയ്യുന്ന ഓഫർ ആയിരിക്കും. എന്തെങ്കിലും ചേഞ്ച് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചേഞ്ച് ഉണ്ടെങ്കിലും ഞാൻ അപ്ഡേഷൻ ചെയ്ത് പറയുന്നതായിരിക്കും. അപ്പം നിലവിൽ LXIക്ക് കൺസ്യൂമർ ഓഫർ വന്നേക്കുന്നത് 45,000 രൂപയും VXIക്ക് വരുമ്പോൾ 50,000 രൂപയും VXI പ്ലസിന് വരുമ്പോൾ 45,000 രൂപയും. ഇങ്ങനെയാണ് കൺസ്യൂമർ ഓഫർ വരുന്നത്. അത് കുറച്ചിട്ടുള്ള പ്രൈസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഈ ഒരു വാഹനം 5,37,000 രൂപയുടെ വാഹനം എന്തൊക്കെയാണ് ഇതിൽ ഫീച്ചേഴ്സ് വരുന്നതെന്ന് ഫുൾ ഡീറ്റെയിൽ നമ്മുടെ TL share ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം ജെനുവിൻ ആയിട്ടുള്ള എൻക്വയറിക്ക് വേണ്ടി വിളിക്കുക. കാര്യം നല്ല തിരക്കുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ കോളിന് റിപ്ലൈ തരുന്നുണ്ട്, മെസ്സേജിന് റിപ്ലൈ തരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫുൾ വീഡിയോ ഒന്ന് കണ്ടാലോ?
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വാഹനം Alto K10 VXI plus ആണ്. ഇത് ഗ്രേ കളർ വണ്ടിയാണ്. നമുക്കിതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 1000 ccയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ എഞ്ചിനാണ് വരുന്നത്. K series എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളും എല്ലാം ഉള്ള പുതിയ മോഡൽ വണ്ടിയാണ് Alto. പിന്നെ നമുക്കിതിൽ വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് VXI പ്ലസ്സിൽ പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, AC, പിന്നെ front 2 door power window ഉണ്ട്. പിന്നെ നമുക്ക് ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട് ഈ വണ്ടിയിൽ. സെൻട്രൽ ലോക്കിംഗ് കീയിൽ കൂടെ തന്നെയാണ് ഇൻബിൽട്ട് വരുന്നത്. പിന്നെ നമ്മൾ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കൺസോൾസ് ആണ് വരുന്നത്. ഡിജിറ്റലാണ്, നമുക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും. ട്രാക്ഷൻ കൺട്രോൾസിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റിയറിങ്സിൽ തന്നെ ഓഡിയോ കൺട്രോൾസ് വരുന്നുണ്ട്. നമുക്ക് കോളുകളെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കോൾ കട്ട് ചെയ്യാനും എടുക്കാനും എല്ലാം സാധിക്കും. വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണിത്. പിന്നെ നമുക്ക് ടച്ച് സ്ക്രീനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലോ ഫ്യൂൽ വാർണിംഗ് കാണിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ അപ്ഡേഷനും നമുക്ക് എല്ലാ ഇൻഫർമേഷനും ഇതിനകത്ത് തന്നെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഇതിൽ തന്നെ കാണിക്കും. പിന്നെ നമുക്കിതിൽ ഫോൺ കണക്ട്, മീഡിയ, FM കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ ഉണ്ടാവും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ front 2 door power window നമുക്ക് സെൻട്രൽ കൺസോളിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ AC switch, heater കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് 12 വോട്ടിൻ്റെ ഒരു സോക്കറ്റ്, ആക്സറി സോക്കറ്റ് കൊടുത്തിട്ടുണ്ട് ഇതിൽ. പിന്നെ USB ആക്സും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ട് രണ്ട് ബോട്ടിൽ ഹോൾഡർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മൊബൈലെല്ലാം നമുക്ക് ഇവിടെ വേണമെങ്കിൽ വെച്ചേക്കാൻ പറ്റും. വളരെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണിത്. പിന്നെ നമുക്ക് വളരെ കംഫർട്ടായിട്ട് തന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയും. ഈ വണ്ടി Alto K10 അത്യാവശ്യം സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്. പഴയ ഓൾട്ടോയെ അപേക്ഷിച്ച് ഒരുപാട് ഫീച്ചേഴ്സ് വ്യത്യാസമുണ്ട് വണ്ടിയിൽ. മൈലേജിനായാലും പെർഫോമൻസിനായാലും എല്ലാ കാര്യത്തിനും ഒരുപാട് അപ്ഡേഷൻ. നമ്മൾ സേഫ്റ്റിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് 6 എയർ ബാഗാണ്. 6 എയർ ബാഗാണ് Alto എന്ന വാഹനത്തിൽ 6 എയർ ബാഗ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമുക്കിപ്പോൾ 6 എയർ ബാഗിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഏറ്റവും വലിയ സേഫ്റ്റി ഷീൽഡായിട്ടുള്ള 6 എയർ ബാഗാണ് നമുക്കിപ്പോൾ അരീനയിൽ വരുന്നത്. നമ്മളൊരു Alto എന്ന വാഹനത്തിൽ നമുക്ക് 6 എയർ ബാഗ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ഒരു സേഫ്റ്റി തന്നെയാണ് ഇപ്പോൾ മാരുതി കൊടുത്തിരിക്കുന്നത്. പിന്നെ air bag, ABS, EBD, reverse parking sensor, ESP, traction control എല്ലാ കാര്യങ്ങളും ഈ വണ്ടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയൊരു ഫാമിലിക്ക് വളരെ അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ കഴിയുന്നൊരു വാഹനമാണ് നമുക്ക് Alto K10. പഴയ ഓൾട്ടോയേക്കാളും ഒരുപാട് ഡിഫറൻസും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഈ വണ്ടിയിൽ ഇപ്പം നല്ല ഓഫറും കാര്യങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് ഫിനാൻസിനായാലും റെഡി ക്യാഷിനായാലും നല്ല ഓഫർ ഇപ്പോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം വേണ്ട ഡിസ്കൗണ്ട് ഓഫറും ആക്സറീസ് ഓഫറും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ത് എൻക്വയറി ആണെങ്കിലും നിങ്ങൾക്ക് വർക്കല പാലച്ചിറ സാരഥി ഓട്ടോ ഡ്രൈവ്സുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ആ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് റിയർ സീറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ കംഫർട്ടായിട്ടുള്ള സീറ്റ് തന്നെയാണ് റിയറിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ലെഗ് റൂം സ്പേസും ഉണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇത് നമ്മളെ കാല് ഒന്ന് മുട്ടൊന്നും തട്ടാത്ത രീതിയിലുള്ള സ്പേസ് തന്നെയാണ് മാരുതി കൊടുത്തിരിക്കുന്നത്. പിന്നെ സെൻട്രലായിട്ട് നമുക്കൊരു ബോട്ടിൽ ഹോൾഡറിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ പവർ വിൻഡോ വരുന്നില്ല, ബാക്കിൽ നോർമൽ വിൻഡോയാണ് വരുന്നത്. പിന്നെ 4 സ്പീക്കേഴ്സാണ് വരുന്നത്. സ്പീക്കേഴ്സ് എല്ലാം ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് 4 സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് തന്നെയാണ് മാരുതി ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്കൊരു നല്ലൊരു ലഗേജ് റൂമാണ് ഇത് കിട്ടുന്നത്. പിന്നെ നമുക്കിതിൽ കൂടെ തന്നെ നമുക്ക് പാഴ്സൽ ട്രേയും വരുന്നുണ്ട്, അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഓഫേഴ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഫിനാൻസിൻ്റെ സ്കീമിനായാലും വണ്ടിയുടെ ഓഫർ പ്രൈസിൻ്റെ കാര്യത്തിനായാലും എന്ത് കാര്യത്തിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സാരഥിയുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വർക്കല ഷോറൂമുമായിട്ട് നമുക്ക് എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നതാണ്. നമുക്ക് ഇപ്പോൾ നല്ലൊരു സ്കോറുള്ള, നമ്മൾ സിബിൽ സ്കോറുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ സാധിക്കുന്ന, ഓൺ റോഡായിട്ട് റോഡിൽ ഇറക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നതാണ്.